ബിമലേന്ദ്ര ചക്രവർത്തിയുടെ മനസ്സിലെ കിളി ശബ്ദം മനോജ് പുളിമാത്ത് വേനലവധിക്കാലം വന്നു പിക്ലുവിന് സ്കൂളിൽ പോകേണ്ടതില്ല എന്നിട്ടും അതിരാവിലെ തന്നെ അവൻ ഉണർന്നു ഉറക്കച്ചടവോടെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൻ പൂന്തോട്ടത്തിലായി അവൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു കാരണം കിളികളുടെ കലപ്പിലെ ശബ്ദങ്ങളാണ് എന്നും രാവിലെ അവനെ ഉണർത്തിയിരുന്നത് പൂന്തോട്ടത്തിലെത്തിയ പിക്ലു പക്ഷികളെ തിരഞ്ഞു പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കുരുവി വയാടിക്കിളി ബുൾബുൾ തത്ത തുടങ്ങി പലതരം പക്ഷികളെ അവൻ കണ്ടു ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഓരോന്നിനിയായി പിക്കലു എണ്ണി തുടങ്ങും അങ്ങനെ കണ്ടും ആസ്വദിച്ചും എണ്ണിയും അവൻ ഗേറ്റിനു വെളിയിലെത്തി പെട്ടെന്ന് മഞ്ഞച്ചുണ്ടുള്ള രണ്ടു മൈനകൾ അവൻ്റെ തലയ്ക്കു മുകളിലൂടെ പറന്നുപോയി പിക്ലുവിന് സന്തോഷമായി അവൻ ആനന്ദത്തോടെ കൈകൊട്ടി സന്തോഷം തിരിച്ചു കാട്ടും പോലെ പൂക്കൾ തലയാട്ടി ആഹ്ലാദം കൊണ്ടു തേനീച്ചകൾ മുരളുന്നത് അവൻ കേട്ടു സൂര്യൻ മുന്നോട്ടു പോയി പകൽ രാത്രിയായി അടുത്ത ദിവസം അതിരാവിലെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു അപ്പോൾ അതാ ഒരു മൈന കൂട്ടിനകത്ത് കിടന്ന് പിടയ്ക്കുന്നു ആ മൈനയുടെ ഒരു കാൽ ചങ്ങല കൊണ്ട് കെട്ടിയിരിക്കുന്നു ആരാണതിന് ചങ്ങല കിട്ടതെന്ന് പിക്കലു അത്ഭുതപ്പെട്ടു വേഗം തന്നെ അമ്മയോടത് ചോദിക്കാൻ അവനോടി തൻ്റെ ചേട്ടനായ ടോട്ടനാണ് അടുത്തുള്ള കാട്ടിൽ നിന്ന് ആ മൈനയെ പിടിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ കാലുകൾ കെട്ടി കൂട്ടിലടച്ചത് ആ മൈന വളരെ സങ്കടത്തിലാണെന്നും ഒന്നും തിന്നുന്നില്ലെന്നും പിക്ലു ശ്രദ്ധിച്ചു മാത്രമല്ല അതിടക്കിടെ ദയനീയമായി കരഞ്ഞുകൊണ്ടേയിരുന്നു ആ പക്ഷിയെ പിക്ലുവിന് സങ്കടമായി മൈനയുടെ കരച്ചിൽ കേട്ട് മറ്റു പക്ഷികളൊന്നും പൂന്തോട്ടത്തിൽ വന്നില്ല എന്തു വേണമെന്നറിയാതെ അവൻ അമ്പരന്നു പെട്ടെന്ന് അവനൊരാശയം തോന്നി ഒരു കസേര കൊണ്ടുവന്ന് അതിനു മുകളിൽ കയറി നിന്നു പക്ഷി കൂടു തുറന്നു കൂട് തുറന്ന മൈന സന്തോഷത്തിൽ അവനെ നോക്കി പിക്ലു മൈനയുടെ കാലിൽ കെട്ടഴിച്ച് അതിനെ കയ്യിലെടുത്തു മൃദുവായി തലോടി അതിനുശേഷം അവൻ അമ്മയെ വിളിച്ചു കുറച്ച് തൈലവുമായി വന്ന അമ്മ പക്ഷിയുടെ മുറിവേറ്റ കാലിൽ കുഴമ്പ് പുരട്ടി മൈനയ്ക്ക് ആശ്വാസം തോന്നി അത് പിക്ലുവിനെ നോക്കി പുഞ്ചിരിച്ചു അവൻ സ്നേഹപൂർവ്വം അതിനെ ലാളിച്ചു ആ മൈനപ്പെണ്ണ് മനോഹരമായ പാട്ടുപാടി ആ പാട്ടുകേട്ട് ഉദ്യാനത്തിൽ മറ്റു പക്ഷികൾ പറന്നു വന്നു കളിക്കാനും തുടങ്ങി പലയിനം പക്ഷികൾ അവിടെ വന്ന് നിറഞ്ഞു പൂന്തോട്ടത്തിലേക്ക് പോയ മൈന ഒരു മരക്കൊമ്പിൽ കയറി ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് അത് ചാടി ഒടുവിൽ മൈന പറന്നുപോയി നീലാകാശത്തിൻ്റെ വിശാലതയിലേക്ക് പറന്നു പറന്നുപോയി കിഴക്കേ ആകാശത്തിൽ സൂര്യൻ ചുവന്നു തിളങ്ങി പൂന്തോട്ടത്തിലെ സുന്ദര പുഷ്പങ്ങൾ പ്രഭാതകിരണങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടു തുമ്പികൾ വിടർത്തി നൃത്തം ചെയ്തു തേനീച്ചകളും പൂമ്പാറ്റകളും വർണ്ണ പുഷ്പങ്ങൾക്കു ചുറ്റും ആഹ്ലാദത്താൽ ഇളകിമറിഞ്ഞു എല്ലാവരും സന്തുഷ്ടരായി കണ്ടു എന്നാൽ പിക്ലു ദുഃഖിതനായിരുന്നു മൈന അതിൻ്റെ അമ്മയെ കണ്ടെത്തുമോ അതിന് വീട്ടിലേക്കുള്ള വഴി അറിയുമോ അടുത്ത ദിവസം അതിരാവിലെ ആരോ തൻ്റെ പേര് വിളിക്കുന്നതായി പിക്ലു കേട്ടു അവൻ പുറത്തേക്കൂടി താൻ കൂട്ടിൽ നിന്ന് സ്വതന്ത്രയാക്കിയ മൈന അവളുടെ അമ്മയുമായി പൂമരക്കൊമ്പിലിരിക്കുന്നു പിക്ലു അച്ഛനെയും അമ്മയെയും ചേട്ടനെയും വിളിച്ചു സന്തോഷത്തോടെ ആർത്തു വിളിച്ചു ഹായ് ഹായ് ഹോയ് ആഹ്ലാദത്തിമർപ്പിൽ അവൻ ആറാടി തൻ്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷാനുഭവം പിക്ലുവിനുണ്ടായി